മാറ്റം വരുത്താവുന്ന ഘടകങ്ങളിൽ മാറ്റം വരുത്തുക, ഇതേ സഭ പറയുന്നു. സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിലോ വിശ്വാസ പ്രമാണത്തിലോ സഭയുടെ പ്രബോധനങ്ങളിലോ നമുക്ക് മാറ്റം വരുത്താൻ പാടില്ല. എന്നാൽ മാറ്റം വരുത്തുന്നത് എവിടെയാണ്? പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തുക. പ്രവർത്തന ശൈലിയിൽ മാത്രമേ മാറ്റം വരുത്താൻ പാടുകയുള്ളൂ. സഭ ഒരു എന്താണ് മതിൽക്കെട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടാതെ ലോകത്തിലേക്ക് ഇറങ്ങി ചെല്ലുക, അതാണ് പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തുക. അപ്പോൾ പ്രബോധനങ്ങളിൽ മാറ്റം വരുത്തുകയല്ല, മറിച്ച് മാറ്റം വരുത്താവുന്ന സഭയാണ് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും, മനുഷ്യരെല്ലാവരെയും ഒരു കുടുംബമാക്കി മാറ്റുവാനുള്ള പുതിയ പദ്ധതികളെല്ലാം സഭ ആവിഷ്കരിക്കുകയാണ്. 3 വർഷം ഈ പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ ആ സഭ പരിശ്രമിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള 4 ലക്ഷ്യങ്ങളാണ് രണ്ടാമത്തുള്ള ഒരു കാലഘട്ടത്തിലാണ്. രാജ്യങ്ങൾ തമ്മിൽ ഭിന്നതയിലും ശത്രുതയിലും നടന്ന ഒരു സമയം. അതോടൊപ്പം തന്നെ സഭയിൽ ഒരു നവീകരണം വേണമെന്ന് വിശ്വാസികളെല്ലാവരും, പ്രത്യേകിച്ച് ആരാധനാക്രമത്തിൽ നവീകരണം വേണമെന്ന ആവശ്യം വന്ന ഒരു കാലഘട്ടം. 1958 12-ാം പിയൂസ് പാപ്പ മരിക്കുന്നു. സൂനഹദോസ് ഞാൻ വിളിച്ചു കൂട്ടും. കുറച്ചൊരു 1980കളുടെ അവസാനം ഒരു കൗൺസിൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. 1800കളുടെ അവസാനത്തിൽ ഉടനെ 100 വർഷം പോലും ആകുന്നതിന് മുമ്പ് അടുത്ത കൗൺസിൽ വിളിച്ചു കൂട്ടാൻ വേണ്ടി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത് വേണ്ടി ഒരു സിനഡ് വിളിച്ചു കൂട്ടും. മൂന്നാമത്തേത് നിലവിലെ കാനൂൻ നിയമം പരിഷ്കരിക്കും. ഇനി ഈ കൗൺസിലിൽ സ്വീകരിച്ച രണ്ട് പ്രധാനപ്പെട്ട വാക്കുകളുണ്ട്. ഒന്ന് അധുനാതനീകരണം അല്ലെങ്കിൽ അജിയോർണമെന്തോ എന്നുള്ളതാണ്, അതായത് വരും. രണ്ടാമത്തേത് സ്രോതസ്ഥിതീകരണം അല്ലെങ്കിൽ റിസോഴ്സ്മെന്റ്. നവീകരണം കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോയിട്ടാണ്. ആദിമകാലത്ത് സഭ എന്തായിരുന്നു, ആ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോയി സഭയെ നവീകരിക്കുക. അപ്പൊ ഇത് രണ്ടും ഈ കൗൺസിലിന്റെ പ്രധാനപ്പെട്ട രണ്ട് പ്രിൻസിപ്പിളാണ്. കൗൺസിൽ നടത്തിപ്പിന് അവർ സ്വീകരിച്ച രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. ഒന്ന്, നവീകരണം ഉണ്ടാകണം, അതായത് ആധുനിക കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ. രണ്ടാമത്, നമ്മൾ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോകണം. രണ്ടാമത്തെ കൗൺസിലിന്റെ 16 രേഖകൾ നമ്മൾ നോക്കുമ്പോഴറിയാൻ പറ്റും, ഒരുപാട് ബൈബിൾ വാക്യങ്ങൾ ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ ബൈബിളിൽ നിന്നാണ് എല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്, സഭയുടെ പാരമ്പര്യം, വിശുദ്ധ പാരമ്പര്യം. ആദിമ സഭയിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, അതാണ് പാരമ്പര്യം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. മൂന്നാമത്, ആദ്യകാലത്തുണ്ടായിരുന്ന സഭാപിതാക്കന്മാരുടെ രചനകൾ. നാലാമത്, ഇന്ന് വരെയും സഭ പഠിപ്പിച്ചിട്ടുള്ള പ്രബോധനങ്ങൾ. പാപ്പമാര് ചാക്രിക ലേഖനമൊക്കെ ഇറക്കില്ലേ, അതിനെയാണ് പ്രബോധനം. ഇങ്ങനെ ഉറവിടങ്ങളിലേക്ക് തിരിച്ചുപോയി അവിടെ നിന്ന് നവീകരണം കൊണ്ടുവരിക, അതാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സ്വീകരിച്ച പ്രിൻസിപ്പിൾ. കാലങ്ങൾക്കുള്ളിൽ തന്നെ ജോൺ 23-ാമൻ പാപ്പ കാലം ചെയ്തു. തുടർന്ന് പോൾ ആറാമൻ പാപ്പ സ്ഥാനാരോഹണം നടത്തി. അദ്ദേഹം ഈ കൗൺസിൽ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിൽ 16 പ്രമാണ രേഖകളാണ് ഉള്ളത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ 16 പ്രമാണ രേഖകൾ അവതരിപ്പിച്ചു. നമ്മൾ ഈ വർഷം പഠിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം ഭരണക്രമപരമായ എന്നുള്ളതാണ്. അതിലൊന്നാമത്തേത് സാക്രോസാങ്ക്ടം കൊൺചീലിയം എന്നുള്ളതാണ്. മലയാളത്തിൽ അതിപരിശുദ്ധ സൂനഹദോസ്. ഇത് ആരാധനാക്രമത്തെ കുറിച്ചുള്ളതാണ്. എന്താണ് ദൈവാരാധന, എന്തായിരിക്കണം ദൈവാരാധന, അതിനകത്ത് ആ ദിവ്യബലിയുടെ ടെക്സ്റ്റ്, ദിവ്യബലിയുടെ ക്രമം നവീകരിക്കുന്നതിനെ കുറിച്ച്, അതുപോലെ സഭയുടെ യാമപ്രാർത്ഥനകളെ കുറിച്ച്, ദേവാലയ സംഗീതത്തെക്കുറിച്ച്, അതോടൊപ്പം തന്നെ നമ്മുടെ ദേവാലയം നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണ് രൂപങ്ങൾ, അതിന്റെ ചിത്രകലകൾ, അതെങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളെല്ലാം ഈ രേഖയിലുണ്ട്. ഡോക്യുമെന്റ് ഉണ്ട്, അതിന്റെ പേര് ഇന്റർ മീരിഫിക്ക എന്നാണ്. സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളെ കുറിച്ച്, ആധുനിക മാധ്യമങ്ങൾ, അതിന്റെ ധാർമ്മികത എന്തായിരിക്കണം, അതുപോലെ സഭ എങ്ങനെയാണ് അതിനെ ഉപയോഗിക്കേണ്ടത് സുവിശേഷ പ്രഘോഷണത്തിന്, അതിനെക്കുറിച്ച്. അടുത്ത ഒരെണ്ണം ഐക്യം, സഭകൾ തമ്മിലുള്ള ഐക്യമുണ്ടാകാൻ വേണ്ടി ഒരു രേഖയുണ്ട്. അതാണ് യൂണിത്താത്തീസ് കൃതന്ത ഗ്രാസിയോ, സഭ ഐക്യത്തെക്കുറിച്ചുള്ള ഡിഗ്രിയാണ്. അത് കഴിഞ്ഞ് പൗരസ്ത്യ സഭകൾ, സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ തുടങ്ങിയ 23 പൗരസ്ത്യ സഭകളുണ്ട്. നമ്മൾ മറ്റൊന്നാണ്, എന്താണ് റോമൻ സഭയെന്നോ ലത്തീൻ സഭയെന്നോ വിളിക്കും. അങ്ങനെ 24 റീത്തുകളുണ്ട്. അപ്പോൾ ഈ 23 പൗരസ്ത്യ സഭകളും ലത്തീൻ സഭയുമായിട്ടുള്ള ഐക്യത്തെക്കുറിച്ച് പറയുന്ന രേഖയാണ് പൗരസ്ത്യ കത്തോലിക്ക സഭകളെ കുറിച്ചുള്ളത് ഓറിയന്താലിയും എക്ലേസിയാനും എന്ന് പറയും. അത് കഴിഞ്ഞ് വൈദിക പരിശീലനത്തെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്റ്, അതാണ് ഒക്താന്താം തോസിയൂസ്, ഏവർക്കും അഭിലഷണീയം എന്നാണ് മലയാളത്തിൽ. അത് കഴിഞ്ഞ് സന്യാസ സഭകളെ കുറിച്ചുള്ളതുണ്ട്, പെർഫെക്റ്റേ കാരിത്താത്തിസ്, അല്ലെ? സന്യാസിനികളും സന്യാസികളായ വൈദികരുടെയും ജീവിത ശൈലിയെ കുറിച്ച് പറയുന്നതാണ് പെർഫെക്റ്റേ കാരിത്താത്തിസ്, സമ്പൂർണ്ണ സ്നേഹം. അത് കഴിഞ്ഞ് അൽമായരുടെ പ്രേക്ഷിത പ്രവർത്തനത്തെ കുറിച്ച്, അൽമായർ പ്രേക്ഷിതരാണ്, എല്ലാവരും മിഷണറിമാരാണ്. ഈ പ്രവർത്തനം എന്ന പേരിൽ ഒരു രേഖ.
അത് കഴിഞ്ഞ് വൈദികരുടെ ശുശ്രൂഷയും ജീവിതവും സംബന്ധിച്ച് വൈദിക പദവി എന്ന പേരിൽ പ്രെസ്ബിറ്റേറിയം ഓർഡിനിസ്. അത് കഴിഞ്ഞ് സഭയുടെ പ്രേഷിത പ്രവർത്തനത്തെ, സഭയുടെ മൊത്തത്തിലുള്ള പ്രേഷിത പ്രവർത്തനത്തെ കുറിച്ച്. അതിനുശേഷം വീണ്ടും അക്രൈസ്തവ മതങ്ങളോട്, ഇസ്ലാം മതം, ഹൈന്ദവ മതം തുടങ്ങിയ അക്രൈസ്തവ മതങ്ങളോട് കത്തോലിക്ക സഭ പുലർത്തേണ്ട നിലപാടെന്താണ് എന്നതിനെ കുറിച്ച് പറയുന്നതാണ് നോസ്ത്ര ഏത്താത്തെ, നമ്മുടെ യുഗത്തിൽ എന്ന പേരിൽ ഒരെണ്ണം. അത് കഴിഞ്ഞ് മതസ്വാതന്ത്ര്യത്തെ കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം കൂടിയുണ്ട്. അതാണ് ദീനിതാത്തീസ് ഹ്യൂമാനെ, മനുഷ്യ മഹത്വം എന്ന പേര്. ആ വിഷയങ്ങളെ തൊട്ടുപോകുന്ന 16 പ്രമാണ രേഖകളാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നൽകിയിട്ടുള്ളത്. അതിൽ നാലെണ്ണമാണ് മൗലികമായിട്ടുള്ളത്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത്. നമ്മൾ വിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ വളരെയധികം എന്താണ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചുള്ളതാണ് നാല് പ്രബോധന രേഖകൾ. അതിൽ രണ്ടെണ്ണം ഇന്ന് നമ്മൾ അത്യാവശ്യം പഠിക്കുകയുള്ളൂ, അല്ലേ? കൗൺസിലിന്റെ രേഖകൾ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നീണ്ട ദിവസങ്ങൾ ആവശ്യമായിട്ട് വരും. പക്ഷെ അത്യാവശ്യം എന്തൊക്കെയാണ് ഇതിൽ പറയുന്നതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അത് കൈകാര്യം ചെയ്യാനായിട്ട് ബ്രദർ അഭിലാഷിനെ സ്വാഗതം ചെയ്യുകയാണ്.